കുമരകം ബോട്ട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് മുഹമ്മയിൽ സ്മരണാഞ്ജലി. മുഹമ്മ അരങ്ങിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
സ്മരണകളുണരും ദീപങ്ങൾ. സഹയാത്രികരാം ജീവിത വീതിയിൽ പോയി മറഞ്ഞവരെ, സഹയാത്രികരാം ജീവി പോയി മറഞ്ഞവരെ, അഞ്ജലി.
മുഹമ്മ അരങ്ങിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. മുഹമ്മ ബോട്ട് ജെട്ടിയിൽ ദീപം തെളിച്ച് അനുസ്മരണ ഗാനവുമായി പുഷ്പാർച്ചന നടത്തി. മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ഉദ്ഘാടനം ചെയ്തു. ജീമോൻ മുഹമ്മ എഴുതി ആലപിച്ച, ഋഷികേശ് സംഗീതം നൽകിയ അനുസ്മരണ ഗാനം സംസ്ഥാന കലോത്സവ വിജയികളായ ദേവിക സുരേഷും അനന്യ പി അനിലും ചേർന്ന് ആലപിച്ചു.
മനസ്സുകൾ സ്മരണകളുണരും ദീപങ്ങൾ. സഹയാത്രികരാം ജീവിത വീതിയിൽ പോയി മറഞ്ഞവരെ, സഹയാത്രികരാം ജീവി പോയി മറഞ്ഞവരെ, അഞ്ജലി, അഞ്ജലി.
അരങ്ങ് രക്ഷാധികാരി സി പി ഷാജി അധ്യക്ഷനായി. P S Santhosh Kumar, C K Mani, Cheerappanchira Baby Thomas, Chandran Karukakkalam, Vijayakumar, Prakashan Thanneermukkom, C V Vidyasagar തുടങ്ങിയവർ സംസാരിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളും പരിക്കേറ്റവർ ഉൾപ്പെടെയുള്ളവരും പൂക്കളുമായി ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു.